ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളം അടിസ്ഥാന വസ്തുതകൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ: താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്ന്, കേരളത്തിലെ എല്ലാ നദികളും ഉത്ഭവിക്കുന്നത് മലനാട്ടിലാണ്. രണ്ട്, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ മാത്രമാണ് മലനാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. മൂന്ന്, കിഴക്കോട്ടൊഴുകുന്ന നദികൾ മാത്രമാണ് മലനാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒന്ന് മാത്രം ശരി, മൂന്ന് മാത്രം ശരി, രണ്ട് മാത്രം ശരി, എല്ലാം തെറ്റാണ്. ആൻസർ ഓപ്ഷൻ എ, ഒന്ന് മാത്രം ശരി. ഒന്ന്, കേരളത്തിലെ എല്ലാ നദികളും ഉത്ഭവിക്കുന്നത് മലനാട്ടിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ മലനാടിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നതിൽ മലനാടിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ പ്രസ്താവന. എ, സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് അടിയിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശം. ബി, പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ കിഴക്കുഭാഗത്തായുള്ള പ്രദേശം. സി, തേയില, കാപ്പി, റബ്ബർ, ഏലം തുടങ്ങിയ വിളകൾ സമൃദ്ധമായി വളരുന്നു. ഡി, മോണോസൈറ്റ്, ഇൽമനൈറ്റ് എന്നിവ കാണപ്പെടുന്ന ഭൂപ്രദേശം. താഴെ തന്നിരിക്കുന്നതിൽ മലനാടിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ പ്രസ്താവന. Answer option D, monazite, ilmenite എന്നിവ കാണപ്പെടുന്ന ഭൂപ്രദേശം. മലനാടിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നതിൽ മലനാട് പ്രദേശം ഉൾപ്പെടാത്ത ഏക ജില്ല. താഴെ തന്നിരിക്കുന്നതിൽ മലനാട് പ്രദേശം ഉൾപ്പെടാത്ത ഏക ജില്ല. കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, കോട്ടയം. മലനാട് പ്രദേശം ഉൾപ്പെടാത്ത ഏക ജില്ല. Answer option B, Alappuzha. മലനാട് പ്രദേശം ഉൾപ്പെടാത്ത ഏക ജില്ല ആലപ്പുഴ. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളത്. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളത്. മലനാട്, ഇടനാട്, തീരപ്രദേശം, മരുപ്രദേശം. കേരളത്തിലെ ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളത്. ആൻസർ ഓപ്ഷൻ എ, മലനാട്. കേരളത്തിലെ ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളത് മലനാട്. കേരള സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഭൂപ്രദേശം. കേരള സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഭൂപ്രദേശം. മലനാട്, ഇടനാട്, തീരപ്രദേശം, മരുപ്രദേശം. കേരള സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഭൂപ്രദേശം.
Answer option A Malanad. Kerala സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഭൂപ്രദേശം മലനാട്. താഴെ തന്നിരിക്കുന്നതിൽ ലാറ്ററൈറ്റ് കുന്നുകൾ കേരളത്തിലെ ഏത് ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതകളാണ്? താഴെ തന്നിരിക്കുന്നതിൽ ലാറ്ററൈറ്റ് കുന്നുകൾ കേരളത്തിലെ ഏത് ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതകളാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം, മരുപ്രദേശം. ആൻസർ ഓപ്ഷൻ ബി ഇടനാട്. ലാറ്ററൈറ്റ് കുന്നുകൾ. താഴെ തന്നിരിക്കുന്നതിൽ ഇടനാട് ഭൂപ്രകൃതി ഉൾക്കൊള്ളുന്നത് കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയിൽ എത്ര ശതമാനം പ്രദേശമാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഇടനാട് ഭൂപ്രകൃതി ഉൾക്കൊള്ളുന്നത് കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയിൽ എത്ര ശതമാനം ഭൂപ്രദേശമാണ്? നാൽപ്പത്തെട്ട് ശതമാനം, നാൽപ്പത്തിരണ്ട് ശതമാനം, മുപ്പത്തെട്ട് ശതമാനം, മുപ്പത്തി മൂന്ന് ശതമാനം. ആൻസർ ഓപ്ഷൻ ബി നാൽപ്പത്തിരണ്ട് ശതമാനം. താഴെ തന്നിരിക്കുന്നതിൽ ഇടനാട്ടിലെ വിളകളിൽ പ്രധാനമല്ലാത്തത്? താഴെ തന്നിരിക്കുന്നതിൽ ഇടനാട്ടിലെ വിളകളിൽ പ്രധാനമല്ലാത്തത്? തേയില, റബ്ബർ, തെങ്ങ്, അടയ്ക്ക. ഇടനാട്ടിലെ വിളകളിൽ പ്രധാനമല്ലാത്തത്? ആൻസർ ഓപ്ഷൻ എ തേയില. ഇലപൊഴിയും കാടുകൾ താഴെ തന്നിരിക്കുന്നതിൽ ഏത് ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതയാണ്? ഇലപൊഴിയും കാടുകൾ താഴെ തന്നിരിക്കുന്നതിൽ ഏത് ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം, മരുപ്രദേശം. ഇലപൊഴിയും കാടുകൾ താഴെ തന്നിരിക്കുന്നതിൽ ഏത് ഭൂപ്രദേശത്തിൻ്റെ സവിശേഷതയാണ്? ആൻസർ ഓപ്ഷൻ ബി ഇടനാട്. താഴെ തന്നിരിക്കുന്നതിൽ ഇടനാടുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത്? താഴെ തന്നിരിക്കുന്നതിൽ ഇടനാടുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത്? എ കേരളത്തിലെ ഏറ്റവും ജന ജനസാന്ദ്രത കൂടിയ ഭൂപ്രദേശം. ബി സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തഞ്ച് അടിക്കും ഇരുന്നൂറ്റൻപത് അടിക്കും ഇടയിൽ ഉയരത്തിലുള്ള പ്രദേശം. റബ്ബർ, തെങ്ങ്, അടയ്ക്ക, കശുവണ്ടി, കുരുമുളക് പോലുള്ള വിളകൾ കൃഷി ചെയ്യുന്നു. ഇടനാട്ടിലെ പ്രധാന മണ്ണിനം ലാറ്ററൈറ്റ് ആണ്. ആൻസർ ഓപ്ഷൻ എ കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ഭൂപ്രദേശം. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിൻ്റെ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. എ കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ഭൂപ്രദേശം. കേരളത്തിലെ ഭൂപ്രകൃതിയുടെ പത്ത് ശതമാനം തീരപ്രദേശമാണ്. നെൽകൃഷിയും തെങ്ങ് കൃഷിയും തീരദേശത്തെ പ്രധാന കൃഷിയാണ്. ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയായ പ്രസ്താവനകളാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തഞ്ച് അടി ഉയരം വരെയുള്ള പ്രദേശങ്ങൾ ഏത് ഭൂപ്രകൃതിയുടെ ഭാഗമാണ്? സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തഞ്ച് അടി ഉയരമുള്ള പ്രദേശങ്ങൾ ഏത് ഭൂപ്രകൃതിയുടെ ഭാഗമാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം, മരുപ്രദേശം.
ആൻസർ ഓപ്ഷൻ സി തീരപ്രദേശം. താഴെ തന്നിരിക്കുന്നതിൽ തീരപ്രദേശ ഭൂപ്രകൃതി ഏറ്റവും കൂടുതലുള്ള ജില്ല? Kannur, Kollam, Alappuzha, Kottayam. Answer option C Alappuzha. കേരളത്തിൻ്റെ തീരപ്രദേശത്തെ പ്രധാന മണ്ണിനം? ലാറ്ററൈറ്റ്, കറുത്ത മണ്ണ്, എക്കൽ മണ്ണ്, വെട്ടുകൽ മണ്ണ്. തീരപ്രദേശത്തെ പ്രധാന മണ്ണിനം? ആൻസർ ഓപ്ഷൻ സി എക്കൽ മണ്ണ്. പ്രാചീന തമിഴകത്തിൽ സംഘകാലഘട്ടത്തിൽ സമുദ്ര തീരപ്രദേശമായിരുന്ന ഭൂപ്രദേശം അറിയപ്പെട്ടിരുന്നത്? പാലൈ, മുല്ലൈ, നെയ്തൽ, മരുതം. പ്രാചീന തമിഴകത്തിൽ സംഘകാലഘട്ടത്തിൽ സമുദ്ര തീരപ്രദേശമായിരുന്ന ഭൂപ്രദേശം അറിയപ്പെട്ടിരുന്നത്? ആൻസർ ഓപ്ഷൻ സി നെയ്തൽ. നെയ്തൽ ഭൂപ്രദേശത്തുള്ളവരുടെ മുഖ്യ തൊഴിൽ എന്തായിരുന്നു? നെയ്തൽ ഭൂപ്രദേശത്തുള്ളവരുടെ മുഖ്യ തൊഴിൽ എന്തായിരുന്നു? കൃഷി, കച്ചവടം, മത്സ്യബന്ധനം, കന്നുകാലി വളർത്തൽ. ആൻസർ ഓപ്ഷൻ സി മത്സ്യബന്ധനം. പ്രാചീന തമിഴകത്ത് കുന്നും മലയും നിറഞ്ഞ ഭൂപ്രദേശം അറിയപ്പെട്ടിരുന്നത്? Kurinji, Palai, Mullai, Marutham. Answer option A Kurinji. താഴെ തന്നിരിക്കുന്നതിൽ തരിശുഭൂമിയായിട്ടുള്ള മരുപ്രദേശം തിണയാണ്. താഴെ തന്നിരിക്കുന്നതിൽ തരിശുഭൂമിയായിട്ടുള്ള തിണ. ഓപ്ഷൻസ് കുറിഞ്ചി, പാലൈ, മുല്ലൈ, മരുതം. Answer option B Palai. പ്രാചീന തമിഴകത്ത് വേട്ടയാടൽ ഉപജീവനമാ ഉപജീവനമാർഗമാക്കിയ കള്ളന്മാരും കൊള്ളക്കാരും ധാരാളമുണ്ടായിരുന്ന തിണ. പ്രാചീന തമിഴകത്ത് വേട്ടയാടൽ ഉപജീവന വേട്ടയാടൽ ഉപജീവനമാർഗമാക്കിയ കള്ളന്മാരും കൊള്ളക്കാരും ധാരാളമുണ്ടായിരുന്ന തിണ. Kurinji, Palai, Mullai, Marutham. Answer option B Palai. പ്രാചീന തമിഴകത്ത് ഇടയജീവിതം നയിക്കുന്നവർ ജീവിച്ചിരുന്നതും മലകൾക്കും സമുദ്രത്തിനും ഇടയിൽ ഉണ്ടായിരുന്ന ഇടനാട് പ്രദേശം ഏത് തിണയിൽപ്പെടുന്നു? പ്രാചീന തമിഴകത്ത് ഇടയജീവിതം നയിക്കുന്നവർ ജീവിച്ചിരുന്നതും മലകൾക്കും സമുദ്രത്തിനും ഇടയിൽ ഉണ്ടായിരുന്ന ഇടനാട് പ്രദേശം ഏത് തിണയിൽ പെടുന്നു? ഓപ്ഷൻസ് കുറിഞ്ചി, പാലൈ, മുല്ലൈ, മരുതം. Answer option C Mullai. സംഘകാലഘട്ടത്തിലെ തിണകളിൽ കൃഷിഭൂമിയും തോട്ടങ്ങളും ധാരാളമുണ്ടായിരുന്ന തിണയാണ് കുറിഞ്ചി, പാലൈ, മുല്ലൈ, മരുതം. സംഘകാലഘട്ടത്തിലെ തിണകളിൽ കൃഷിഭൂമിയും തോട്ടങ്ങളും ധാരാളമുണ്ടായിരുന്ന, കൃഷിക്കാർ ധാരാളമായുണ്ടായിരുന്ന തിണയാണ് ആൻസർ ഓപ്ഷൻ ഡി മരുതം.